രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കഥ വർണ്ണിക്കുന്ന വാത്മീകി രാമായണം, അതിൽ കിഷ്കിന്ധാകാണ്ഡത്തിലെ 48-ാം സർഗത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഓരോ ദിവസവും ഓരോ സർഗം അല്ലെങ്കിൽ രണ്ട് സർഗങ്ങൾ വീതം പാരായണം ചെയ്തുകൊണ്ടും അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിച്ചുകൊണ്ടും മുന്നേറുന്ന ഈ യജ്ഞത്തിൽ എല്ലാവരും ഭക്തി പുരസ്സരം പങ്കെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഈ 48-ാം സർഗത്തിൽ ഹനുമാൻ മറ്റുള്ള സേനകളോടുകൂടി താരൻ, അംഗദൻ മുതലായിട്ടുള്ള സേനാധിപന്മാരോടൊക്കെ കൂടി തെക്കേ ഭാഗത്തേക്ക് പോയല്ലോ. തെക്കേ ഭാഗത്തുള്ള ഗുഹകളിലും പർവ്വതങ്ങളിലൊക്കെയാണ് അവർ തിരഞ്ഞുകൊണ്ടിരുന്നത് സീതാദേവിയെ. അങ്ങനെ അവർ വിന്ധ്യ പർവ്വതത്തിലെത്തി എന്നാണ്. വിന്ധ്യനിൽ കണ്ടു എന്നുള്ളൊരു മഹർഷി താമസിച്ചിരുന്നു എന്നും ആ കണ്ടു മഹർഷിയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്ന വനത്തിലെ അവരെ സകല സ്ഥലത്തും അന്വേഷിച്ചു ചെന്നു. സീതയെയും രാവണനെയൊക്കെ അന്വേഷിച്ചു, ഒരു സ്ഥലത്തും കാണാൻ സാധിച്ചില്ല എന്ന് വർണ്ണിക്കുകയാണ്. മാത്രമല്ല അവിടെ ഒരു അസുരനെ കാണാനായിട്ട് ഇടയായി. മഹാശക്തിമാനായിട്ടുള്ള വലിയ ആകാരമുള്ള ഒരു രാക്ഷസൻ. ആ രാക്ഷസനെ അംഗദൻ തൻ്റെ ഒരടി കൊണ്ട് നിഗ്രഹിച്ചു എന്ന് വർണ്ണിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ വിന്ധ്യനിൽ അവർ പോയി ഹനുമാനും സേനകളും കൂടി പോയി കണ്ട കാര്യങ്ങളൊക്കെ വർണ്ണിക്കുന്നു ഈ സർഗത്തിൽ. നമുക്ക് സർഗം 48-ാം സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന് ചിന്തിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ 48 സർഗ. സഹ താരാംഗദാഭ്യാം തു ഗത്വാ സ ഹനുമാൻ കപി സുഗ്രീവേണ യഥോദ്ദിഷ്ടം തം ദേശമുപചക്രമേ. സതു ദൂരമുപാഗമ്യ സർവൈസ്തൈ കപിസത്തമൈഃ വിചിനോതി സ്മ വിന്ധ്യസ്യ ഗുഹാശ്ച ഗഹനാനി ച. പർവ്വതാഗ്രനദീദുർഗാൻ സരാംസി വിപുലാൻ ദ്രുമാൻ വൃക്ഷഷണ്ഡാംശ വിവിധാൻ പർവ്വതാൻ ഖനപാദപാൻ. അന്വേഷമാണസ്തേ സർവേ വാനരാ സർവതോ ദിശം ന സീതാം ദദുസുർവീരാം മൈഥിലീം ജനകാത്മജാം. തേ ഭക്ഷയന്തോ മൂലാനി ഫലാനി വിവിധാനി ച അന്വേഷമാണാ ദുർദർശാം നവസംസ്തത്ര തത്രഹ. സതു ദേശോ ദുരന്വേഷോ ഗുഹാഗഹനവാൻ മഹാൻ നിർജ്ജലം നിർജ്ജനം ശൂന്യം ഗഹനം രോമഹർഷണം. ത്യക്ത്വാ തു തം തദാദേശം സർവേ വൈ ഹരിയൂഥപാം താദൃശാന്യപ്യരണ്യാനി അപ്യരണ്യാനി വിജിത്യ ഭൃശപീഡിതാഃ. ദേശമന്യം ദുരാധർഷം വിവിശുശ്ചാകുതോഭയാഃ യത്ര വന്ധ്യഫലാ വൃക്ഷാം വിപുഷ്പാ പർണവർജിതാം. നിസ്തോയാ സരിതോ യത്ര മൂലം യത്ര സുദുർലഭം ന സന്തി മഹിഷാ യത്ര ന മൃഗാ ന ച ഹസ്തിന. ശാർദൂലാ പക്ഷിണോ വാപി യേ ചാന്യേ വനഗോചരാഃ ന യത്ര വൃക്ഷാ നൗഷധ്യോ ന ലതാ നാപി ദ്വിരുധാ. സ്നിഗ്ധപത്രാ സ്ഥലേ യത്ര പത്മിന്യ ഫുല്ലപങ്കജാഃ പ്രേക്ഷണീയാ സുഗന്ധാശ്ച ഭ്രമരൈശ്ച വിവർജിതാഃ. കണ്ടൂർനാമ മഹാഭാഗ സത്യവാദി തപോധന മഹർഷി പരമാമർഷി നിയമൈർദുഷ്പ്രദർശന. തസ്യ തസ്മിൻ വനേ പുത്രോ ബാലകോ ദശവാർഷിക പ്രനഷ്ടോ ജീവിതാന്തായ ക്രുദ്ധസ്തത്ര മഹാമുനി. തേന ധർമാത്മനാ ശപ്തം കൃത്സ്നം തത്ര മഹദ്വനം അശരണ്യം ദുരാധർഷം മൃഗപക്ഷിവിവർജിതം. തസ്യ തേ കാനനാന്താംശ്ച ഗിരീണാം കന്ദരാണി ച പ്രഭവാണി നദീനാം ച വിജിന്വന്തി സമാഹിതാഃ. തത്ര ചാപി മഹാത്മാനോ നാപശ്യൻ ജനകാത്മജാം ഹർത്താരം രാവണം വാപി സുഗ്രീവപ്രിയകാരിണ.
തേ പ്രവിശ്യാശ്വതം ഭീമം ലതാഗുൽമ സമാവൃതം ദദശുക്രൂരകർമാണമസുരം സുരനിർഭയം. തം ദൃഷ്ട്വാ വാനരാഘോരം സ്ഥിതം ശൈലമിവാപരം ഗാഢം പരിഹിതാ സർവേ ദൃഷ്ട്വാ തം പർവ്വതോപമം. സോപി താൻ വാനരാൻ സർവാൻ നഷ്ടാ സ്ഥേത്യബ്രവീദ്വലി. അഭ്യധാവത സംക്രുദ്ധോ മുഷ്ടിമുദ്യമ്യ സംഹിതം. തമാവതന്തം സഹസ ബാലിപുത്രോങ്കദസ്തദാ രാവണോയമിതി ജ്ഞാത്വാ തലേനാഭിജഘാനഃ. സ വാലിപുത്രാഭിഹതോ വക്ത്രാച്ഛോണിതമുദ്വമൻ അസുരോ നവതൽഭൂമൗ പര്യസ്ത ഇവ പർവ്വത. തേപി തസ്മിന്നിരുച്ഛാസേ വാനരാജിതകാശിന വിജിന്വൻ പ്രായശസ്തത്ര സർവം തൽഗിരിഗഹ്വരം. വിജിതം തു തഥാ കൃത്വാ സർവേ തേ കാനനം പുനഃ അന്യദേവാപരം ഘോരം വിവിശുർഗിരിഗഹ്വരം. തേ വിജിത്യ പുനഃഖിന്ന വിനിഷ്പത്യ സമാഗതാഃ ഏകാന്തേ വൃക്ഷമൂലേ തു നിഷേധുർദീനമാനസാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ കണ്ഡൂവനാദിവിജയോ നാമ അഷ്ടചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഓരോരോ ദിക്കിലേക്കും പോയ വാനര പ്രമുഖരൊക്കെ തിരിച്ചു വന്നു എന്ന് നമ്മൾ കഴിഞ്ഞ സർഗത്തിൽ കണ്ടു. അംഗദൻ, സുഗ്രീവൻ, അല്ല വിനതൻ, സുഷേണൻ, ശതബലി മുതലായ സേനാനായകന്മാരോടുകൂടി ഓരോ സ്ഥലങ്ങളിൽ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് മുതലായ സ്ഥലങ്ങളിലേക്ക് പോയിരുന്ന വാനര പ്രമുഖന്മാർ തൻ്റെ സേനകളോടുകൂടി സീതാദേവിയെ കാണാനില്ല എന്നുള്ള വിവരത്തോടു കൂടിയാണ് തിരിച്ചു വന്നത്. ഏകദേശം 30 ദിവസമായി, ഒരു മാസം സമയമായി, സുഗ്രീവൻ പറഞ്ഞ അന്ത്യശാസനം കൊടുത്ത സമയമായി തീർന്നു എന്നുള്ളത് കൊണ്ട് അവരെല്ലാവരും വളരെയധികം ഭയത്തോടുകൂടി സുഗ്രീവൻ്റെ അടുത്ത് വന്ന് തങ്ങൾക്ക് സീതാദേവിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ള വിവരം അറിയിക്കുന്നു. പിന്നീട് അതിൽ സുഷേണനാണ് പറയണത്, തീർച്ചയായിട്ടും ഹനുമാനെ അത് സാധിക്കും. തെക്കൻ ഭാഗത്തേക്കാണല്ലോ ഹനുമാൻ പോയിരിക്കുന്നത്. രാവണൻ തെക്ക് ഭാഗത്തേക്കാണ് വിമാനത്തിൽ പോയതെന്നാണ് കിട്ടിയ അറിവ്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ തെക്ക് ഭാഗത്തുണ്ടാകാനാണ് സാധ്യത. എന്തായാലും ദക്ഷിണ ദിക്കിലേക്ക് സുഗ്രീവന്റെ നിർദ്ദേശപ്രകാരം താരൻ, അംഗദൻ, ഹനുമാൻ മുതലായവരൊക്കെ പോയിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും അവർക്ക് സീതാദേവിയെ കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അങ്ങനെ ഇരിക്കുകയാണ് സുഗ്രീവനും രാമേന്ദ്ര പ്രഭുവൊക്കെ. ഹനുമാൻ ആണെങ്കിൽ തെക്കേ ഭാഗത്തേക്ക് നടന്ന് അനേകം യോജന പിന്നിട്ട് വിന്ധ്യാ മഹാപർവ്വതത്തിലെത്തി എന്നാണ്. വിന്ധ്യാപർവ്വതത്തിലെത്തി. അവിടെ അനേകം ഗുഹകൾ, പൊയ്കകൾ, ഗഹനമായിട്ടുള്ള വനങ്ങൾ, നദികൾ, ദുർഗമമായിട്ടുള്ള പർവ്വത ശൃംഗങ്ങൾ, വലിയ വലിയ മരങ്ങൾ, വള്ളികൾ, ചുറ്റിപ്പടഞ്ഞ് ഇടതൂർന്ന് നിൽക്കുന്ന വൃക്ഷപ്പടർപ്പുകൾ, അങ്ങനെ ഇതിലെല്ലാം എവിടെയാണോ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമുള്ളത് അവിടെയൊക്കെ ഓരോന്നിലും അതിശ്രദ്ധയോടുകൂടി തിരഞ്ഞു എന്ന് പറയാണ് അവർ. ജനകരാജപുത്രിയെ അന്വേഷിച്ച് നടന്നു, സീതാദേവിയെ അന്വേഷിച്ച് നടന്നു. പക്ഷേ അവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. പലതരത്തിലുള്ള കായ്കനികളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് അവർ രാത്രികാലമായി എവിടെയെങ്കിലും കിടന്നുറങ്ങി വിശ്രമിച്ചുകൊണ്ടും ആർക്കും അന്വേഷിക്കാൻ സാധിക്കാത്ത പ്രദേശത്തിലൊക്കെ എത്തിച്ചേർന്നു അവരെ എന്ന് പറയാണ്. സുഗ്രീവൻ പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളും അരിച്ചു പെറുക്കി അന്വേഷിച്ചു, സീതാദേവിയുടെ സാന്നിധ്യം ഉണ്ടോ ഉണ്ടോ എന്ന്. മഹാഗഹന ഗുഹകളോട് കൂടിയിട്ടുള്ള ആ സ്ഥലമൊക്കെ കണ്ടാൽ തന്നെ അത്ഭുതം തോന്നും എന്നൊക്കെ പറയാണ്. രോമാഞ്ചമുണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. ചില സ്ഥലങ്ങളൊക്കെ നിർജ്ജനമാണ്, ആരും ഇല്ലാത്ത സ്ഥലം. അവിടെയൊക്കെ വളരെ വേഗത്തിൽ നടന്ന് കപി സേനകൾ അതിവേഗത്തോടെ അങ്ങനെ നടന്നു നീങ്ങി ധാരാളം വല്ലാത്ത കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടാണ് ആ സ്ഥലങ്ങളിലൊക്കെ അവർ ദേവിയെ ആരാഞ്ഞത് എന്നൊക്കെ പറയാണ്. ത്യക്ത്വാതുതം തഥാദേശം സർവേ വൈ ഹരിയൂഥപ താദൃശാന്യ അപ്യരണ്യാനി വിജിത്യ ഭൃശപീഡിത. ആ സ്ഥലങ്ങളൊക്കെ വിജനമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം താണ്ടി അതെല്ലാം തരണം ചെയ്ത് സർവേ വൈ ഹരിയൂഥപ, എല്ലാം ഈ ഹരിയൂഥപന്മാർ വാനര സൈന്യങ്ങൾ അത്തരം ദേശങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും താദൃശാനി അഭി അരണ്യാനി വിജിത്യ ഭൃശപീഡിത, ഈ അവിടെയുള്ള എല്ലാ അരണ്യങ്ങളിലും കാടുകളിലും ഒക്കെ വളരെ പ്രയാസപ്പെട്ട് അന്വേഷിച്ചു അന്വേഷിച്ച് നടന്നു എന്ന് പറയാണ്. പിന്നെ വീണ്ടും അവരെത്തിയത് ഒരു ദുർഗമമായിട്ടുള്ളൊരു സ്ഥലത്താണത്രേ. അവിടെ ചെന്നിട്ടും വാനരന്മാർക്ക് ഭയമോ കൂസലോ ഒന്നും ഉണ്ടായില്ല. അവര് അത്ഭുതകരമായിട്ട് ആ പ്രദേശത്ത് കൂടെ അന്വേഷിച്ച് നടന്നു. വൃക്ഷങ്ങളുണ്ടെങ്കിലും ആ വൃക്ഷങ്ങളിലൊന്നും ഇല കാണാനില്ല, പൂവില്ല, കായയില്ല, അങ്ങനത്തെ ഒരു പ്രദേശം. നദികളൊക്കെ ഉണ്ടെങ്കിലും ശരി, ആ നദികളിലൊന്നും വെള്ളമില്ല. അതുപോലെ കിഴങ്ങുകളൊന്നും അവിടെ ഉണ്ടാവണില്ല. മറ്റുള്ള മൃഗങ്ങൾ, കാട്ടുപോത്തുകളോ മാനുകളോ ആനകളോ ഒന്നും അവിടെ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടില്ല. വളരെ മുരടിച്ചൊരു സ്ഥലം.
അതുപോലെ പൊയ്കകൾ, താമരപ്പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പൊയ്കകളൊന്നും അവർക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്ഥലമാണ് ആ കണ്ടത്. ആ സ്ഥലത്താണ് അത്രേ കണ്ടു എന്നുള്ള മഹർഷി തപസ് ചെയ്തിരുന്നത്. മഹാഭാഗനുമായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള തപോധനായിട്ടുള്ള കണ്ടു മഹർഷി ഉഗ്രമായി തപസ് ചെയ്തിരുന്ന സ്ഥലമാണത്രേ അത്. അവിടെ ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയാം. അതിന് കാരണം ഉണ്ടായി. കണ്ടുവിൻ്റെ മകൻ, മഹർഷിവര്യൻ്റെ 16 വയസ്സായിട്ടുള്ള മകൻ മരിക്കാനിട വന്നു അത്രേ. അതിൻ്റെ എന്താണ് അതിൻ്റെ രഹസ്യം കാരണമെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ മഹർഷി, കണ്ടു മഹർഷി, ധാർമ്മികനായിട്ടുള്ള കണ്ടു അതികോപത്തോടു കൂടി ശപിച്ചു എന്നാണ്. ഈ സ്ഥലം ആർക്കും താമസിക്കാൻ അർഹമല്ലാതായി തീരട്ടെ, ഇവിടെ ജീവജാലങ്ങൾക്കോ മറ്റുള്ള ചെടികൾക്കോ ഔഷധങ്ങൾക്കോ ഒന്നും വളരാനായിട്ട് സാധിക്കാതെ വരട്ടെ എന്നെല്ലാം ശപിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ വൃക്ഷങ്ങളൊന്നും ഫലമുണ്ടാക്കുന്നില്ല, പുഷ്പിക്കുന്നില്ല, മൃഗങ്ങൾക്കൊന്നും താമസിക്കാൻ സാധിക്കില്ല, ആറുകളിലൊന്നും വെള്ളമില്ല. അങ്ങനെയുള്ളൊരു വല്ലാത്ത ശപിച്ചൊരു സ്ഥലമായി തീർന്നു, ശപിക്കപ്പെട്ടൊരു സ്ഥലമായി തീർന്നു അവിടെയൊക്കെ. എന്നാലും അവിടെ ഒന്നും വിട്ട് കളഞ്ഞില്ല എന്ന് പറയാണ് അന്വേഷണം. എല്ലാ ഗുഹകളിലും നദികളുടെ ഉത്ഭവസ്ഥാനങ്ങളിലൊക്കെ അവർ അന്വേഷിച്ചു. ഹനുമാനും അംഗദനൊക്കെ സീതാദേവി അന്വേഷിച്ച് നടന്നു. സീതാദേവിയെയോ രാവണനെയോ കാണുവാനോ വിവരം ലഭിക്കുവാനോ ഒന്നും സാധിച്ചില്ല. സകല സ്ഥലത്തും അന്വേഷിച്ച് നടന്നുവെങ്കിലും ഒരു ലക്ഷണവും അവർക്ക് കിട്ടിയില്ല. തത്ര ചാപി മഹാത്മാനോ ന അപശ്യൻ ജനകാത്മജാം ഹർത്താരം രാവണം വാപി സുഗ്രീവ പ്രിയകാരിണ. സുഗ്രീവൻ്റെ പ്രിയത്തിന് കാരണഭൂതമായിട്ടുള്ള രാവണനെ കണ്ടുമുട്ടലോ അല്ലെങ്കിൽ സീതാദേവിയെ കണ്ടുമുട്ടലോ ഒന്നും സാധിച്ചില്ല. നാപശ്യൻ ജനകാത്മജാം, അവർക്ക് ജനകാത്മജയായിട്ടുള്ള സീതാദേവിയെ കാണാനായിട്ട് സാധിച്ചില്ല. എല്ലാ സ്ഥലത്തും പോയി അന്വേഷിച്ചുവെങ്കിലും ഒന്നും സാധിച്ചില്ല എന്ന് പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വല്ലാത്തൊരു ഭീമസ്വരൂപിയായിട്ടുള്ള രാക്ഷസൻ അവിടെ ഒരു സ്ഥലത്തിരിക്കുന്നതായിട്ട് കണ്ടു. വള്ളിപ്പടർപ്പുകളുടെ ഇടയിൽ അന്ധകാര നിബിഡമായിട്ടുള്ളൊരു പൊന്തയിൽ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഭീമസ്വരൂപിയായിട്ടുള്ള ഒരു രാക്ഷസൻ, ഒരു ദൈത്യൻ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു അസുരനെ കണ്ടു അവരെന്നാണ്. ആ മലയിൽ മറ്റൊരു മല വെച്ചതുപോലെ അത്ര ഭയങ്കരനായിരുന്നു. ശരീരം കൊണ്ട് വലിയൊരു രൂപിയായിരുന്നു. അത് കണ്ടപ്പോൾ വാനരന്മാരൊക്കെ അരയും തലയും മുറുക്കി ആ അസുരനെ കൊല്ലാനായിട്ട് തയ്യാറായിട്ട് നിന്നു. എങ്കിലും അസുരൻ വിചാരിച്ചു എന്നാണ്, അസുരൻ പറഞ്ഞു എന്നാണ് ഉറക്കെ, ഇതാ നിങ്ങളുടെയൊക്കെ കഥ ഇപ്പം ഞാൻ കഴിച്ചു തരാം എന്ന് പറഞ്ഞ് മുഷ്ടിയും ചുരുട്ടിക്കൊണ്ട് ഓങ്ങിക്കൊണ്ട് അങ്ങനെ ഓടിയെടുത്തു എന്നാണ് വാനരന്മാരുടെ നേർക്ക്. അപ്പം അംഗദൻ വിചാരിച്ചു, ഇതാണോ രാവണൻ, രാവണനാണോ ഇത്, എത്ര വലിയ ആകാരമൊക്കെയാണല്ലോ, ശരീരം വലുതാണല്ലോ, ഒരുപക്ഷെ രാവണനായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് അംഗദൻ തൻ്റെ കൈ പരത്തി പിടിച്ചുകൊണ്ട് ആഞ്ഞൊരടിയടിച്ചു എന്നാണ്. ആ അസുരൻ്റെ തലയിൽ ഒരു വല്ലാത്തൊരു ഉഗ്രനൊരു അടി കിട്ടി, ചോര ഛർദ്ദിച്ചു. അത് അലറി താഴത്തേക്ക് വീണു എന്നാണ്. മല ഇടിഞ്ഞു വീഴുന്ന പോലെ ആ രാക്ഷസൻ അലറിക്കൊണ്ട് താഴത്തേക്ക് വീണ് മരിച്ചു എന്നാണ്. വാനരന്മാരെ വിജയിച്ചു. അവര് ഒരു സ്ഥലവും വിടാതെ ധൈര്യപൂർവ്വം മുന്നേറി അവിടെ എല്ലാ സ്ഥലങ്ങളും സുസൂക്ഷ്മം നോക്കി നോക്കി എന്നാണ്. അങ്ങനെ മറ്റൊരു ഉഗ്രഗുഹയിലേക്ക് അവർ കടന്നു ചെന്നു. അതിഗഹനമായിട്ടുള്ള വേറൊരു ഗുഹ. ആ ഗഹനം മുഴുവൻ തിരഞ്ഞ് പുറത്തേക്ക് കടന്നപ്പോഴേക്കും ഈ വാനരന്മാരൊക്കെ വല്ലാതെ തളർന്നു പോയി എന്ന് പറയണം. വല്ലാത്തൊരു ഗുഹയായിരുന്നു അത്. അങ്ങനെ ദുഃഖിതരായിട്ടുള്ള അവരെല്ലാവരും കൂടി സീതയെ കാണാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ വിജനമായൊരു സ്ഥലത്ത് അവര് ഒന്നിച്ചു ചേർന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് 48-ാം സർഗം സമർപ്പിച്ചത്. എത്രയായിട്ടും അവർക്ക് യാതൊരു ലക്ഷണവും രാവണൻ്റെയോ സീതാദേവിയുടെയോ ലാഞ്ചന പോലും അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ വല്ലാതെ ക്ഷീണിച്ചു പോയി. ഓരോ മരച്ചുവട്ടിലൊക്കെ ഇരുന്ന് വിശ്രമിച്ചു. വീണ്ടും വീണ്ടും ഹനുമാന്റെ നേതൃത്വത്തിൽ അവർ തെക്കോട്ട് തന്നെ യാത്ര തുടർന്ന് അന്വേഷണം തുടർന്നു എന്ന് പറയാണ്. വീണ്ടും വെളുത്ത രജതപർവ്വതങ്ങളിലൊക്കെ അന്വേഷിച്ചു എന്നൊക്കെ പറയാണ്. അടുത്ത അധ്യായത്തിൽ വീണ്ടും അന്വേഷണം തുടരുന്നു. ആ അന്വേഷണത്തിൻ്റെ വിവരമാണ് 49-ാം സർഗത്തിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് 49-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അവിടെ ഈ രജതപർവ്വതങ്ങളിൽ എന്തൊക്കെയാണ് കണ്ടത് എന്ന് കാണാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീ ഭഗവാന്റെ ചരണാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.